കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർ കൊളേജിയേറ്റ് യോഗ,ബി-സോൺ ബാസ്ക്കറ്റ് ബോൾ,ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് എന്നിവ നവംബർ എട്ട് മുതൽ സംഘടിപ്പിക്കും. രാമപുരം ജെംസ് കോളേജിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
മത്സരങ്ങളുടെ ഉദ്ഘാടനം എട്ടിന് രാവിലെ മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിക്കും. കാലിക്കറ്റ് University Physical Education Director Doctor Zakir Hussain, Gems College Vice Chairman Vasudevan, College Academic and Research Director Doctor Balagopalan Unni, college principal doctor Naveen Mohan, college physical education department മേധാവി ജിജി ജോൺ, കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ആയിഷ തുടങ്ങിയവർ സംസാരിക്കും.
മൂന്ന് ചാമ്പ്യൻഷിപ്പിൽ ഇന്റർ കോളേജ് യോഗ ഇന്റർ കോളേജ് ചാമ്പ്യൻഷിപ്പാണ് നടത്തപ്പെടുന്നത്. അതിൽ നിന്ന് അഞ്ച് ജില്ലകളിൽ നിന്നായിട്ട് ഏകദേശം നൂറോളം മത്സരാർത്ഥികളാണ് ആ, പങ്കെടുക്കുക. ഇന്റർ കോളേജ് അഞ്ച് ജില്ലകളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ പ്രദേശത്തുള്ള തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ ഈ ജില്ലകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് മത്സരാർത്ഥികളാണ് നമ്മളെ ആ, യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം ബി സോൺ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഏകദേശം എഴുപത്തഞ്ചോളം മത്സരാർത്ഥികളായിരിക്കും. ആ, പത്തോളം ടീമുകളാണ് പങ്കെടുക്കുക നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി സോണിന്റെ ഭാഗമായിട്ട്. എട്ടാം തീയതിയാണ് ഇതിന്റെ ഇനോഗ്രേഷൻ കണ്ടിരിക്കുന്നത്. എട്ടാം തീയതി സെക്കൻഡ് സെക്കൻഡ് സാറ്റർഡേ പത്തര മണിക്കാണ് കോളേജിൽ വെച്ചിട്ട് ആ, നമ്മുടെ ആ, മങ്കട നിയോജക മണ്ഡലം എം എൽ എ മഞ്ഞളാംകുഴി അലി സാറാണ് ഇത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. ചീഫ് ഗസ്റ്റ് ആയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടറായ ഡോക്ടർ സക്കീർ ഹുസൈൻ സാറാണ് അന്നത് ചീഫ് ഗസ്റ്റ് ആയിട്ട് കോളേജിൽ വരുന്നത്. ആ, പത്തര മണി ആണ് ആ, ഇതിന്റെ ടൈം കണ്ടെത്തിയിരിക്കുന്നത്.
College principal doctor Naveen Mohan, college physical education department മേധാവി ജിജി ജോൺ, അസിസ്റ്റന്റ് പ്രൊഫസർ സ്നേഹ, സ്റ്റാഫ് സെക്രട്ടറി ജീവേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.